നമ്മൾ ടാർസന് ഒരു PRANK കൊടുക്കാൻ പോവാണ് ഗൈസ്. നീ എടുത്ത് എന്തിനാ അവിടെ വയ്ക്കുന്നത്? നിന്റെ കയ്യിൽ തന്ന സാധനം തന്നെ. ക്രൂവായിട്ട് എല്ലാരും പോവാൻ കൊതിച്ചിരുന്ന ഒരു ട്രിപ്പാണത്. നീ എവിടെ കൊണ്ടുവച്ചാ?
ഏയ്, നീ ഇത് എവിടെ കൊണ്ടുവച്ചാ?
എടാ പാസ്പോർട്ട് പുതിയ ഒരെണ്ണം എടുക്കണ എത്ര രൂപ?
ഞാൻ അവിടെ തന്നെ വെച്ച.
എന്ത് എന്ത് അവസ്ഥ ഇതെന്നറിയാമോ? നീ ആലോചിച്ചാണ്ടാ, നീ എന്തോന്ന് ബോധമില്ലാതാ കാണിക്കണ ബിജു. നീ I D card അല്ല ഇത്, പാസ്പോർട്ടാണ്.
പറയടാ.
എവിടാ?
കിടക്കണ.
ആ ഞാൻ വിളിച്ചതേ, നാളെ നമുക്കൊരു PRANK പ്ലാൻ ചെയ്യാം.
ഏ. എന്തിന്?
അതായത് ഞാൻ നിങ്ങളെ പാസ്പോർട്ട് ബിജോയെ കൊടുത്തു. ഏ ബിജോയ് അത് കൊണ്ടുവന്നില്ല, എടുക്കാൻ വിട്ടുപോയി.
ഏ ഏ ഏ ഏ ഏ
ഏ അപ്പം നിങ്ങൾ അവൻ്റെ അടുത്ത് ദേഷ്യപ്പെടണം. അവൻ്റെ ഓൾറെഡി അവൻ്റെ കൊടുത്ത പാസ്പോർട്ട് ഞാൻ എടുത്ത് മാറ്റി അതിൽ നിന്ന്, അവ അറിയാതെ.
ഏ ഏ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഏ ഏ ഏ എന്നിട്ട് നിങ്ങൾ കയറി ദേഷ്യപ്പെടണം കേട്ടാ.
ഉം. ഏ. Okay.
Okay, set set.
അവിടെ എവിടെ? എയർപോർട്ടിൽ ചെന്നിട്ടാ?
ഏ നിങ്ങൾ അവിടെ വരുമ്പോൾ നിങ്ങൾ പാസ്പോർട്ട് എവിടെയാണെന്ന് പറഞ്ഞ് നൈസ് ചോദിച്ചാൽ മതി.
തുടക്കത്തിലെ ചോദിക്കില്ലേ?
അപ്പം തുടക്കത്തിലേ ചോദിക്കില്ലേ വയ്യ. അപ്പം നിങ്ങളത് ചോദിക്കണതിന് മുമ്പായിട്ട് നമ്മളൊരു ഇത് തരണം, എങ്കിലേ ക്യാമറ ഓണാക്കാൻ പറ്റുള്ളൂ.
ആ ആ
ഓക്കെ, എന്നിട്ട് നിങ്ങൾ കയറി കട്ടക്ക് ഷൗട്ട് ചെയ്താൽ മതി.
ഓക്കെ.
ഓക്കെ കേട്ടോ, കരയിപ്പിക്കണ അണ്ണാ.
നോക്കാം, ട്രൈ ചെയ്യും.
അതാ ചിരിക്കല്ലേ.
ട്രെയിൻ വല്ല ട്രെയിൻ സമയം വ്യത്യാസമുണ്ടോ?
ഇല്ല ഇല്ല, നമുക്ക് നാല് മണിക്ക് തന്നെ ട്രെയിന്.
തന്നെ, അപ്പൊ കുഴപ്പമില്ല. ഇന്ന് എന്താ മറ്റേ ഉച്ചാങ്ങണ്ട് ഇവിടെ മറിഞ്ഞു.
വാ, അത് കുഴപ്പമില്ല. എന്താ ഞാൻ ഇപ്പം നാളെ set.
അപ്പൊ കുഴപ്പമില്ല.
Okay done done.
Okay okay okay, ശരി.
Okay
എന്നിട്ട്
guys, നമ്മൾ ടാർസന് ഒരു PRANK കൊടുക്കാൻ പോവാണ് ഗൈസ്. നമ്മളെല്ലാവരും അറിഞ്ഞു വെച്ചിട്ട് ടാർസന് ഒരു PRANK. ടാർസൻ ഇത്
ടാർസന്റെ വിചാരം ഇത് ബിജോയെ PRANK ചെയ്യണമെന്നാണ്, പക്ഷേ അല്ല.
അത് പക്ഷേ അല്ല, നമ്മൾ ടാർസനെയാണ് PRANK ചെയ്യാൻ പോണത്. കാരണം നമ്മൾ തായ്ലാൻഡ് ട്രിപ്പ് പോവുകയാണ്. നമുക്ക് എറണാകുളത്ത് നിന്നാണ് ഫ്ലൈറ്റ്. അപ്പോൾ ടാർസൻ്റെ വീട്ടിൽ പോയി പാസ്പോർട്ട് എടുത്തുകൊണ്ടുവന്ന ഞാനാണ്. അത് ഇവൻ്റെ ഉണ്ട്, ഇവൻ്റെ കൊടുത്തിട്ടുണ്ട്. ഇവൻ്റേത് ഞാൻ അടിച്ച് മാറ്റി വെച്ചേക്കുകയാണെന്നുള്ള രീതി. അതായത് ഇവനെ അറിഞ്ഞൂടാ ആ പാസ്പോർട്ട് നീ വച്ചു, പക്ഷേ നിന്റെ ഇല്ല.
എന്റെ ഇല്ല. ആ
അയ്യോ ചേട്ടാ, അത് എവിടെ പോയെ?
അപ്പൊ നീ നീ അഭിനയിക്കണം. പോവൂടെ, ഇത് ഫ്ലോപ്പാവും,
ഇത് ഫ്ലോപ്പാ ഈ പുള്ളിയാണ്.
ഇത് ഫ്ലോപ്പാവും ഈ പുള്ളി മൂഞ്ചി.
അതുകൊണ്ട് നമുക്ക്
എവനെ PRANK ചെയ്യണത് എളുപ്പം.
സത്യം ഞാൻ അങ്ങനെ ഒരു പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷെ വേണ്ട, ഒരിക്കലും അവന് കൊടുത്തില്ല. ടാർസന് കൊടുക്കാം. ടാർസൻ വിരൂരാ നിൽക്കണോ ചെയ്യാന്നൊക്കെ. ഇപ്പൊ സിനിമയിലെ കിട്ടിയില്ല അഭിനയം നമുക്ക് എത്രത്തോളം ഉണ്ടോ നമുക്ക് നോക്കാം, ടെസ്റ്റ് ചെയ്യാലോ രാജേഷ്. നമുക്ക് നാളെ നമ്മൾ തായ്ലൻഡ് ട്രിപ്പ് പോകണം. അപ്പൊ അതിനു മുമ്പ് ഒരു PRANK ടാർസന് കൊടുത്തിട്ട് നമുക്ക് കൊണ്ടുപോകാം.
ചിരിച്ചോ?
എടേ ബിജു, അമ്മച്ചിയാണ് ചിരിക്കില്ലേടാ, പൊളിഞ്ഞു പോടാ പ്ലീസടാ.
ആദ്യം ചിരിക്കണം. അത് ചുമ്മാ ചേട്ടാ, ചുമ്മാ ചേട്ടാ, നിങ്ങൾ എടുത്ത് നിങ്ങൾ ആരെ എടുത്ത് മാറ്റി വെച്ചത്?
അച്ഛന്മാര് ആരെടുത്താ ആരെടുത്താ ഇങ്ങനെ അപ്പൊ ടാർസൻ പറയുമ്പോ ചേട്ടാ ചേട്ടാ ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരട്ടെ, ഞാൻ വിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞേ. ഓക്കെ,
എന്നിട്ട് അവിടെ വെച്ച് ജസ്റ്റിനെ വിളിക്കണം. അവിടെ ഫ്രണ്ട് വെച്ച് ജസ്റ്റിനെ വിളിക്കണം. എടേ, ജസ്റ്റി എവിടെ ഇരിക്കണം? ഇത് ഉച്ചയ്ക്ക് മുമ്പേ ഇത് പ്ലാൻ ചെയ്യണം. എന്നാലേ എന്നാലേ എടേ, ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് എടുത്തോണ്ട് വരാൻ പറ്റും.
പോയി എടുത്തിട്ട് വരാന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്തു കണ്ണൻ ചേട്ടാ, ഒന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറയണം. ഏഹ് എന്നിട്ട് നീ ഇറങ്ങി പോണം, മനസ്സിലായ? അപ്പൊ ടാർസെ ഡേ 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 ചുമ്മാ പറഞ്ഞേടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കൈ അടിക്കുമ്പോഴേ സൂപ്പർ കേട്ടോ, നല്ല പ്രാഗായിരുന്നു അത് പറഞ്ഞ നീ പറഞ്ഞത് കേട്ടാ. ഇതാണ് നമ്മളെ പ്ലാന്. നടക്കുമെന്ന് അറിഞ്ഞൂടാ, എന്താ പുള്ളി ആയതുകൊണ്ടാണ്. നിന്റെ കയ്യിലാണ്, നമ്മൾ ചിരിച്ചാലും കുഴപ്പമില്ല, നിന്റെ കയ്യിലാണ്. അപ്പൊ ഞാനും ഇടയ്ക്ക് റേസ് ആവും കേട്ടോ. ഓക്കെ, അപ്പൊ ഗൈസ് നാളെ രാവിലെ നമ്മൾ ഇവിടെ നിന്ന് ട്രെയിൻ കയറി ടാർസിന്റെ അവിടെ പോകണം. വെളുപ്പിന് നാല് മണിയാണ് ട്രെയിൻ. ഇപ്പം തന്നെ സമയം പന്ത്രണ്ട് മണി. അപ്പൊ അവിടെ എത്തിയിട്ട് ബാക്കി കുറച്ച് കഴിഞ്ഞിട്ട് പാസ്പോർട്ട് ചോദിക്കണം, എന്നിട്ട് റെഡിയാക്കണം, കരയിപ്പിക്കണേ. Aneesh, are you ready? Are you ready? കരയിപ്പിക്കണ പറഞ്ഞു കൊണ്ടിട്ട് ട്രിവാൻഡ്രത്ത് പറഞ്ഞു പറഞ്ഞു. ആകാശ് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ ചോദിക്കും. അടുത്ത ഈ ടാർസന്റെ പാക്കിങ്. ഇത് പെട്ടി നമ്പർ എത്ര ടാർസൻ?
എന്തോ
അറിഞ്ഞൂടെ? ചുമ്മാ അതൊന്നും ഇടൂലല്ലോ നമ്മള്. അനീഷൊക്കെ എത്ര പെട്ടിയെന്ന് കണ്ടല്ലോ ട്രിപ്പ് പോണ.
അവന്മാരെല്ലാം കൂടി ഉണ്ട് അതിനകത്ത്.
നമുക്കുണ്ട് എക്സ്ട്രാ എക്സ്ട്രാ. ഈ പുള്ളിക്ക് ഇത് എന്താ അല്ല, അതിനകത്ത് തുണി വെക്കാം. വാവ്, നല്ല പെട്ടി.
നല്ല പെട്ടി കേട്ടോ. നിന്റെ തന്നെ?
അത് അനിയൻ കൊണ്ടോ?
നല്ല പെട്ടി.
Wow, thank you Nibin Sree.
Colourful shirt തന്നെയായിരുന്നല്ലോ, ഒരു ചുവപ്പും ഉണ്ട്.
ഉണ്ട്.
അത് അങ്ങനത്തെ ഇട്ടാ ചേട്ടാ, ബീച്ച് ഷർട്ട്.
പാസ്പോർട്ട് ഇത് വെച്ചാ മതിയാ? അപ്പൊ എടുത്തോണ്ടോ.
അതൊക്കെ തുടങ്ങി.
അപ്പൊ തുടങ്ങാല്ലേ? അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
പാസ്പോർട്ട്
പാസ്പോർട്ട് ബിജോയ് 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 ജോയ് ബൈ ബിജോയ്
ഇതിൽ വെക്കാം. പാസ്പോർട്ട് എടുത്തിട്ടോ?
നാലുപേരെ പാസ്പോർട്ട് ഒരുമിച്ച് വെച്ചാൽ മതി. മറ്റേ ഒരാളുടെ മാത്രം കളഞ്ഞു വിഷമമൊന്നുമില്ല. പോകണമെങ്കിൽ എല്ലാവരും ഒരുമിച്ച്.
ഞാൻ അഭിനയിക്കുമോ എന്തോ. ചിരിക്കല്ലേടാ. സച്ചാട്ടാ, സച്ചാട്ടാ, നീ എന്നാണ് പാസ്പോർട്ട് ആണോ ഇല്ലാട്ടെ?
വന്നാണ്ടാ.
എന്റെ പൊന്നോ, ഒടുക്കത്താ പിന്നെ.
പറ്റു കാര്യമില്ലേ? ഓക്ക് സത്യം എന്തിനു പറയാ?
സത്യം പറ.
എന്റെ പാസ്പോർട്ടാണ് ഇരിക്കുന്നത്. എന്റെ പാസ്പോർട്ട് ഇല്ലാത്തോണ്ട് ഞാൻ ടാർസനെ അവിടെ നിന്ന്
ആ, എനിക്ക് പാസ്പോർട്ടല്ലേ അത്?
ഇതെന്റേതാട്ടാ.
എന്റെ പാസ്പോർട്ട് ഞാൻ അതാണ് നിന്റെ തന്നത്.
അപ്പൊ നിന്റെ ഇരിക്കുന്നുണ്ടല്ലോ, പിന്നെ വേറെ ആരെയാ?
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
ടാർസന്റേത് ടാർസൻ നമ്മളാണ് കൊണ്ടുവന്ന. ടാർസൻ വന്നില്ലല്ലോ.
എന്റേതാണ് എടുത്തില്ലെന്ന് പറഞ്ഞ.
എന്റെ ഞാൻ എന്റെ
സത്യം പറഞ്ഞാ നിങ്ങളായിട്ട് എടുത്ത് മാറ്റി.
കളിക്കല്ലേ?
തമാശ.
സീരിയസ് ആയിട്ട് പറ.
സത്യമായിട്ടാ.
എടുത്ത് എടുത്ത് എടുത്തതാണ്.
ചുമ്മാ നമ്മളെ താക്കാൻ വേണ്ടിട്ട്.
സത്യമായിട്ടാ.
എടുത്തില്ലെങ്കിൽ ഇപ്പൊ പോയി എടുത്തിട്ട് വരണം.
പതിനൊന്നര സമയമുണ്ട്. ഞാൻ ഞാൻ ഏൽപ്പിച്ചത് അവനാ. അവൻ കൊണ്ടുപോയി നിങ്ങളെ വീ- ആ രാമൻ കൊണ്ട് ഇവന്റെ കൈ കൊടുത്ത് എന്റെ തന്നെ ഞാൻ ഇവന്റെ ഏൽപ്പിച്ച്.
അമ്മയാണത് പ്രാങ്ക് അല്ലല്ലേ?
അല്ല അല്ല അല്ല, ഞാൻ അവനെ ഏൽപ്പിച്ച.
സത്യമായിട്ട് കാണാനില്ലാട്ടെ.
പ്രാങ്ക് നീ പോ വെച്ചടിച്ചതാ.
സത്യമായിട്ട് കാണാനില്ലാട്ടെ.
ആ, ഇല്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തമാശ. നിന്റെ കയ്യിൽ എടു പോടാ.
സത്യമായിട്ടില്ല പാസ്പോർട്ട്.
കാണാനില്ലെന്ന്.
ഞാൻ ഇവനെ ഏൽപ്പിച്ച് ഇന്നലെ. ഞാൻ ഇന്നലെ പറഞ്ഞു ഡ്രോയറിൽ എടുത്ത് വെച്ചപ്പോഴേ ഞാൻ പറഞ്ഞു മയില എടുത്ത് അതിന്റെ അകത്ത് വെക്കണ സാധനം അതിന്റെ അകത്തുണ്ട്, ഇങ്ങനെ സാധനമാണെന്ന് ഞാൻ പറഞ്ഞു.
നിങ്ങളെ പിന്നെ ഡ്രോയറില് വെച്ചല്ലേ?
നീ എടുത്ത് എന്തിനാ അവിടെ വെക്കുന്നത്? നിന്റെ കയ്യിൽ തന്ന സാധനം തന്നെ.
അണ്ണാ എങ്ങനെയാണ് ഇപ്പൊ പോയി? യഥാർത്ഥമായിട്ട് എടുത്തില്ലല്ലേ?
ഡേയ്, ഇവ എന്തിനാ കാണിക്കുന്നടാ?
എടാ, അണ്ണാ എത്ര എത്ര സമയം കൊണ്ട് പോയിട്ട് വരാൻ പറ്റും?
കാറ് പോയിട്ടോ?
പറയുന്ന അവരുടെ ഒരു സ്പിരിറ്റ് ഉണ്ടല്ലേ സാറേ.
ഇതിൽ പോയി എത്തൂല.
അവിടുന്ന് ഒരാള് വന്നാൽ ഇവിടുന്ന് അങ്ങ് എത്തണ്ട, അവിടുന്ന് ഇങ്ങ് സെറ്റ് ചെയ്ത് വിടുക.
സഞ്ജുവിനെ വിളിച്ചു വെച്ചാൽ ഡ്രോയറിലുണ്ടാന്ന് വെച്ചാൽ.
അല്ല, ടെൻഷൻ വേണ്ട, അതിവിടെ എത്തിക്കാം.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിക്കാം.
ഇരുപതിനായിരം രൂപ പോവാ. അതേ അല്ല വേറെ.
അല്ല, അത് കുഴപ്പമില്ല. അതിപ്പോ ഇപ്പൊ അവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ എത്തുന്നതേ ഉള്ളൂ. ഇപ്പൊ മണി എത്രയായി? ഒരു മണിയേ ഉള്ളൂ, ഈസി ആയിട്ട് എത്താം. പക്ഷെ പറഞ്ഞ കറക്റ്റ് അല്ലെങ്കിൽ എറിയും ഞാൻ നിന്നെ.
ഹലോ, അവിടെ സഞ്ജു ടാർസന്റെ പാസ്പോർട്ട് ഡ്രോയറിനകത്തുണ്ടാന്ന് നോക്കിയാണ്.
നീ ബാഗിൽ നോക്കിയാണ്, ബാഗിൽ നോക്ക്.
ബാഗ് ഇല്ലാട്ടെ. നീ എവിടെ ഇരിക്കണ്?
ഓ ശരിയാണ്, അവ ഇല്ലടാ. അവ എന്തോ മറ്റേ ഗെയിമിങ്ങിന്റെ എന്തോ സംഭവം ഇട്ടാവും.
നിന്റെ വീട്ടില് സഞ്ജു നിന്റെ വീട്ടിൽ വിളിച്ചു ചോദിച്ചാ പോരെ?
അവിടെ ആളില്ല. ജസ്റ്റ്
ഞാൻ വിചാരിച്ചു ഇവന്മാരെല്ലാം കൂടെ ഒരു- ഒരുമിച്ച് കൊണ്ടുവരുമെന്ന്.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിക്കാം.
ഞാൻ എവനെ ഏൽപ്പിച്ചാട്ടാ ഞാൻ മറന്നു പോയിരിക്കും. ഞാൻ ബാഗിലോട്ടില്ലായിരുന്നാ.
ഞാൻ ഇന്നലെ മറ്റേ സാധനം എടുത്തപ്പോ ഡ്രോയറിലായി പോയട്ടെ.
അല്ല, ആ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ആ ടെൻഷൻ വേണ്ട, അവിടുന്ന് എത്തിച്ചാ മതി. ഇനി അതിന് ടെൻഷൻ ഒന്നും വേണ്ട. പാസ്പോർട്ട് അവിടുന്ന് എടുത്തിട്ട് കോയമ്പത്തൂർ ഞാൻ ഒരു നാലര മണിയാകുമ്പോ ഇവിടെ എത്തും.
അല്ല ഇപ്പൊ എത്ര? ഇപ്പൊ ഒന്ന് ഒരു മണി കൂടുതലായണ്ണ.
ഇവിടുന്ന് അങ്ങ് പോണ്ടെന്ന്.
അല്ല, അവിടെ നിന്ന് വരണമെങ്കിൽ നമ്മക്ക് വെച്ചിരുന്ന വണ്ടിയൊന്നും കാണൂലല്ലോ അണ്ണാ.
ആ വന്ദേ വന്ദേ ഭാരതിൽ പറഞ്ഞ ആരെങ്കിലും കയറ്റി വിട്ടാ കൂടെ ഇവിടെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി കളക്ട് ചെയ്താൽ പോലെ രണ്ട് മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തും സാധനം.
എടാ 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 മകനെ ബുദ്ധിമാനെ.
പാസ്പോർട്ടൊക്കെ ആരെങ്കിലും കൊടുത്തു വിടാന്ന് വെച്ചാ
എത്തൂല, എത്തൂല.
അവര് പറഞ്ഞിട്ടില്ലെന്ന്.
ആറു മണിയാകുമ്പോ എത്തും.
പിന്നെ
നീ ഇപ്പൊ ആരെ വിളിക്കണ?
ജസ്റ്റ് ജസ്റ്റ്
ജെസ്സി ഞാൻ വിളിച്ചോണ്ടിരിക്കുന്നു.
നീ അവിടെ ഫുള്ള് തപ്പിയാണ്. ഞാൻ ഇത് നോക്കട്ട്.
കാണണം, എവിടെയെങ്കിലും നോക്ക് നീ.
അത് നീ അവിടെ വരാതെ നീ ചിന്തിച്ചില്ലേ?
എവിടെ നോക്ക്, നീ ടെൻഷൻ അടിക്കാതെ.
ഇല്ലാട്ടാ, ഞാൻ സംഭവം ഇങ്ങനെ മറ്റേ
പ്രാങ്ക് ആണെങ്കി.
എടാ വീട്ടിലെങ്ങാ വീട്ടിലെങ്കിലും ഉണ്ടല്ലേ?
എന്തിനാട്ടാ വെറുതെ കള്ളം പറയുന്നത്? അത് ഇങ്ങനെ ഡ്രോയറില ടി വിയുടെ അടിയിലെ ഡ്രോയർ ഉണ്ടല്ലോ.
എന്തിനാണ് അവിടെ വെക്കണ്ട? അവിടെയൊക്കെ ഒരു സാധനം ഇന്നേ ഇന്നേ വരെ അവിടെ ഒരു സാധനം വെക്കണ
എടാ അവിടെ നിന്നാണ്ടാ ഞാൻ എടുത്ത് അവന്റെ കൈ കൊടുത്താ.
അത് മറ്റേ വെയിറ്റ് വെക്കണ സാധനം എടുത്ത് തന്നപ്പോ വച്ചത്.
കണ്ടിട്ടില്ല.
എനിക്ക് വരാൻ വിധിച്ചിട്ടില്ലേ?
അല്ല, ആ ഇരുപത് രൂപ അവൻ തരും, അവൻ തരും.
ഇരുപത് ഇരുപത് പൈസയുടെ കാര്യമില്ലല്ലേ.
ആ പൈസ ആണോ?
ട്രിപ്പ് എല്ലാവരോടും പോകാൻ വേണ്ടി ഇരുന്നിട്ട് പിന്നെ ഒരാൾ മാത്രം പിന്നെ വരാതിരിക്കണം.
ഇനിയിപ്പോ ആരുടെ ജസ്റ്റിന് ആരും ഇല്ലടാ. ആരെങ്കിലും ഉണ്ടെങ്കിൽ കേറി കള്ളവണ്ടിയെങ്കിലും കേറി വരാൻ പറ. അല്ല ഇനിയിപ്പോ
അല്ല എടാ, നീ എപ്പോ വീട്ടിൽ എത്തും? എന്നാലും ഉദ്ദേശം. ശരി ശരി, നീ അവിടെ ജസ്റ്റ് അവിടെ അവിടെ ഉണ്ടെന്ന് വിളിച്ചാണ്ട പെട്ടെന്ന്.
എന്തോ പരിപാടിയുടെ കാണിച്ചാ. പാസ്പോർട്ടൊക്കെ ഉത്തരവാദിത്തത്തോട് ചോദിക്കാനുള്ള സാധനമല്ലടാ.
അവിടെ ഉണ്ടായിരുന്നാ മതി എന്നാണല്ലേ പറഞ്ഞത് ഈ കിഴങ്ങന്റെ
അവിടെ ഉണ്ട് ഏട്ടാ, ഡ്രോയറിലുണ്ട്.
എടാ ഞാൻ എന്ത് ചെയ്ത് ഇന്നലെ ഡ്രസ്സ് പാക്ക് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞടാ ഇതെടുത്ത് അവിടെ ഞാൻ മാഗയിൽ അവിടെ പോയിട്ട് വരാം. എന്നിട്ടാണ് നിന്റെ വെയിറ്റ് മെഷീൻ എടുത്തോണ്ട് വെച്ചത്. ഈ കൈ ഇവന്റെ കയ്യിലെടുത്ത് കൊടുത്ത സാധനം ഉണ്ടോ ഇവന്റെ കയ്യിൽ?
ഇനി അതെ അതെങ്കിലും മറ്റേ തട്ടുകടയെ കൊണ്ട് വെച്ചാന്ന് പറഞ്ഞൂടാ.
ഒരു ട്രിപ്പ് പോയാലേ പോയാലെന്നേ ഉള്ളൂ. പക്ഷെ ഈ പാസ്പോർട്ടൊക്കെ ഉത്തരവാദിത്തം ഇല്ലാതൊക്കെ അവിടെ ഇവിടെ കൊണ്ട് വെച്ചല്ലേ, ഇനി ജീവിതത്തിൽ എനിക്ക് പുറത്തു പോകാൻ പറ്റില്ല.
അവിടെ എവിടെയെങ്കിലും എന്ന് പറഞ്ഞാൽ തട്ടുകടയെ കൊണ്ട് വെച്ചാന്ന് പറഞ്ഞൂടെ ഇനി അതെങ്കിലും.
ചാത്തനെ തട്ടണിരിക്കണായിരിക്കും.
വിളിയാട്ടേക്ക്
വിളിച്ചാലേ എടുക്കാറില്ല.
സുബിന് ഒത്തിരി ആഗ്രഹിച്ചായിരുന്നു. ഇന്നലെ ഞങ്ങള് പോണ കാര്യമൊക്കെ പറഞ്ഞോണ്ടിരുന്നാണ്. നിങ്ങൾക്കൊക്കെ
കുഴപ്പമില്ല, ഇവന്റെ പാസ്പോർട്ട് വെച്ച് ടാർസന് പോകാൻ പറ്റുമോ?
അതൊന്നും പറ്റില്ല. വന്ദേ ഭാരതിൽ കൊടുത്തു വിട്ടാൽ രണ്ട് മണിക്കൂർ കൊണ്ട് ഇങ്ങ് എത്തും.
എയർപോർട്ടിനകത്ത് കയറാൻ പറ്റില്ല പാസ്പോർട്ടില്ലേ. അല്ലേ?
എയർപോർട്ടിനകത്ത് കയറും.
ഞാൻ ഉള്ള കാര്യം പറയാം, ആരില്ലടി ഞാൻ അതെന്റെ ഡ്രീം, അതെന്റെ ഡ്രീം.
അല്ല നിങ്ങളിപ്പോ കുഴപ്പമില്ല, നിങ്ങളിപ്പോ അത് സീനൊന്നുമില്ല.
ഞാൻ പോകും. ഞാൻ അനീഷ് വരൂലേ? അനീഷ് വരുമല്ലേ?
അനീഷിനില്ല ഡബിൾ മൈൻഡ്.
പിന്നെ പൈസയും മാറി വെച്ചിരിക്കില്ലേ.
പൈസ മാറി വെച്ച് ആരും ഒരു നൂറ് രൂപ.
നിങ്ങളെന്ത് പോവാതിരിക്കണം? എല്ലാരും ഇരുപതിനായിരം രൂപ ചായയല്ലേ, നിങ്ങളെല്ലാരും പോ. ആ സീനില്ല, ഇനിയിപ്പൊ പറയേണ്ട കാര്യമില്ല.
എടാ ആരെങ്കിലും വിളിക്കടാ.
വിളിച്ചോണ്ടിരിക്കണുണ്ടെങ്കിൽ ജസ്റ്റ് ഫോൺ എടുക്കണില്ല. സഞ്ജു പോയി പത്ത് മിനിറ്റ്.
കൊറേ കൂട്ടുകാരന്മാരെ പറയാ ഞാൻ തന്നെ.
അല്ല ഞാൻ ചോദിക്കുന്നത്, നിനക്ക് ഇത്രയൊക്കെ ബോധമില്ലേ? വരുമ്പോ ഒരു ഒരു പിന്നെ പാസ്പോർട്ട് എടുക്കണമെന്നുള്ള ചിന്ത വന്നില്ലേ?
നീ ഇറങ്ങുമ്പോഴും പോലും നോക്കിയില്ലടാ.
ചെക്ക് ചെയ്തില്ലേ?
അത് എല്ലാരും നോക്കുന്ന ഒരു പരിപാടി നമ്മളൊരു യാത്ര.
അത് വരൂല, അവന്റെ അല്ല. എങ്ങനെ കയറണത്? അവന്റെ സാധനം
എടാ വീടെത്തിയാ? ആ അവിടെ ഉണ്ടോ നോക്കണേ. ഡ്രോയറല്ലേ, ഡ്രോയറല്ലേ നോക്കിയിട്ട് എന്നെ ഒന്ന് പെട്ടെന്ന് വിളിക്കാൻ പറ. എടാ ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത മനസ്സിലായോ?
എടാ ആരെങ്കിലും വിളിച്ച് പറഞ്ഞു ഇപ്പൊ കൊടുത്തു വിട്ടെങ്കിൽ വരും.
അതേ ഞാൻ ഫോൺ എടുത്തിട്ട് ഒരു
ആ നാട്ടിൽ വേറെ ആരും ഇല്ലേ?
എവിടെ കൂടെ കെട്ട് ചെയ്തോ
ഒരു ആവശ്യത്തിന് വിളിച്ചപ്പോ ഒരു മനുഷ്യനില്ലേ?
ചേട്ടാ, ഇത് വലിയ ശല്യമായല്ലോ.
എന്റെ എല്ലാം അങ്ങനെ തന്നെ.
ഒരു കൂട്ടുകാരൻ പിണങ്ങിട്ട് മറ്റേ അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞേ, നിങ്ങൾക്ക് ഇപ്പൊ എന്നെ വിളിക്കാൻ ആള് പറഞ്ഞ കാണണോ?
അല്ല ഇവൻ തന്നെ. ആ
ആ ഒരു പട്ടണം വരില്ല. വിളിച്ചപ്പോഴത്തേക്ക് പറയണേ പെട്രോൾ അടിക്കാൻ അയ്യായിരം രൂപ. അതോടുകൂടി കിട്ടും.
അല്ല ഞാൻ പറയട്ടെ, ഇവനെ തന്നെ പറഞ്ഞിട്ട് എടുത്തിട്ട് വന്നാൽ എത്ര സമയം എടുക്കും?
മണി ഇപ്പൊ ഒന്നരയായി.
അത് പറ്റില്ല.
അത് നടക്കൊന്നുമില്ല.
ആ നടക്കിയൊന്നുമില്ല. അങ്ങനെ ഇവനും കൂടെ പോവാൻ പറ്റൂല, അത്രേ ഉള്ളൂ.
അല്ല ഇവൻ പോണ്ട, അവിടുന്ന് ആരെങ്കിലും കൊടുത്തു വിട്ടാ മതി.
അവൻ വരണ്ട,
നീ ആദ്യം ആളെ വിളിക്ക്.
അല്ലെങ്കിൽ ഒന്നര ഒന്നര മണിക്കൂർ, ഒന്നര ആയി,
ഇവിടുന്ന് കാറിൽ പോയി എടുത്തിട്ട് പറഞ്ഞ പരിപാടി നടക്കില്ല.
നാല് മണിക്കൂറാണ്. ആ യോമണി അങ്ങനെ ചെയ്യാറായി.
വേണമെങ്കിൽ കാറുണ്ട്, നിങ്ങൾ കാർ കൊടുത്തിട്ടാ എടുത്തിട്ട് വരും.
അതൊന്നും നടക്കും. എന്ത് പറയണ, അവിടുന്ന് കൊണ്ടുവരികയുള്ളൂ. ഇവിടുന്ന്
നാല് നാല് എട്ട് മണിക്കൂർ, എട്ട് മണിക്കൂർ.
എട്ട് മണിക്കൂർ വരെ.
നീ എട്ട് മണിക്ക് അപ്പുറത്തേക്ക് ഫ്ലൈറ്റും പോയിട്ട് അവര് തിരിച്ചും പറ്റും.
പതിനൊന്ന് മണി, പതിനൊന്ന് എട്ട് ഒമ്പതര
ടാറ്റ അടിക്കാൻ നമ്മളോട് നാളെ നമ്മൾ
ഒമ്പതര ഒമ്പതര പത്തും.
മാസം പത്തായി പോയി മസാജൊക്കെ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന ചെറുക്കനാണ്.
ജസ്റ്റ് ഫോൺ എടുക്കണില്ല.
മനസ്സിലായെന്ന് തോന്നുന്നത്.
എന്തോ വളഞ്ഞ.
വരണോന്ന് മനസ്സിലായ?
പണിയുണ്ടെന്ന്
ഇന്നലെ അവനടുത്ത് പറഞ്ഞല്ലേ നമ്മൾ പോണെന്നുള്ള കാര്യം.
ഇവൻ ഡ്രസ്സൊക്കെ താമസിച്ച് എടുക്കാൻ സമയമായപ്പോഴേ വിചാരിച്ച് എന്തോ പന്തികേടുള്ളത് പോലെ തോന്നി.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ഞാൻ വിചാരിച്ചു ഇവിടെ നിന്നല്ലേ പോണം, നമ്മൾ ഇപ്പോഴേ എടുത്ത് മടക്കി വെക്കേണ്ട ആവശ്യമില്ല.
നീ വീട്ടിലുണ്ടാ? എത്തിയാ? നമ്പർ വെച്ചെന്നാ.
വഴമ്പിയാ കിഴുമ്പിയാ ആരെങ്കിലൊക്കെ വിളി.
ചുക്കാമണി വെട്ടിയെടുക്കേണ്ട കേസാണ് ബിജോയുടെ.
ഫോട്ടോ കട്ട് ചെയ്ത് വെച്ച് പോകാൻ പറ്റിയായിരുന്നെങ്കിൽ അങ്ങനെയെങ്കിലും വെച്ച് പോവാം. പാസ്പോർട്ട് ആയി പോയി.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ക്രൂവായിട്ട് എല്ലാരും പോവാൻ കൊതിച്ചിരുന്ന ഒരു ട്രിപ്പാണിത്. ഇത് മൂന്നാറ് പോവാണ് അല്ല ബിജോയ്.
ഇത് നമുക്ക് വെളിയിൽ നിന്ന് ടാറ്റ പറഞ്ഞ ടാർസനായിരിക്കും.
ഓ ബിജോയ്ക്ക് വരാൻ പറ്റില്ലെന്നാണ് ആദ്യം വിചാരിച്ചത് നമ്മള്. ഇപ്പൊ ടാർസിന് വരാൻ പറ്റില്ല, ബിജോയ്ക്ക് വരാൻ പറ്റും. എന്തൊരവസ്ഥ.
ഇപ്പൊ രാമനെ കൂടെ വിളിച്ചിട്ട് കമ്പനി കൂടി പിടിക്കുക.
രാമനോടെ അല്ലേ?
രാമൻ.
അവ എങ്ങനെയും കൊണ്ടുവന്നെ, അവൻ ട്രിപ്പ് പോയിരിക്കും. അപ്പൊ എട്ടടാ, നിങ്ങള് പോയിട്ട് വാ. ഞാൻ ഷൂട്ട് മാറ്റി വെച്ചാണ്. നാലാം തീയതി ഷൂട്ടില്ലാത്ത ഈ ട്രിപ്പ് പോകണുണ്ടോ?
ഞാൻ മൂന്നാല് സാധനങ്ങളൊക്കെ പറഞ്ഞു വെച്ചിരുന്നാണ്, ഇനിയിപ്പോ എല്ലാം പോയി.
കുപ്പിയാ
കുപ്പി പത്തായെന്ന് കുപ്പി. ആ അങ്ങനെ നീ
കൊണ്ടുവരാം കൊണ്ടുവരാം. അല്ല ഏട്ടാ, ഇത് ഇവനെ ഈ ഒരു കാര്യത്തിലല്ല ഏട്ടാ.
അല്ല അതല്ല, കുറച്ചെങ്കിലും ഒരു ഉത്തരവാദിത്തം ഉണ്ടായിരുന്നെങ്കിലേ നമ്മൾ ഇരുന്ന് വരുമ്പോ ഇത്രയും മെയിൻ സാധനം പാസ്പോർട്ടാണ്.
എടാ സച്ചന് ഡ്രോയർ തുറന്നിട്ടേ ആ എത്തിയ വീട്ടിൽ എത്തിയാ? ആ എടാ അങ്ങനെ റൂമിൽ പോയിട്ട് ആ ടിവിയുടെ അടിയില് ഡ്രോയർ തുറന്നിട്ട് ഏ, പൈസ പക്ഷേ പൈസ പാസ്പോർട്ട് ഉണ്ടാ നോക്കിയാണ്ടാ ഉണ്ടാ?
കത്തിച്ചു കൊടുത്താ മതി, ബൾബ്
നശിപ്പിച്ച
ഇല്ല ഇത് ബബിൾക്ക് എവിടെ നോക്കിയിരുന്നാട്ടെ, ഇത് എവിടെ നിന്നാണ് പിടുത്തില്ല. ആ ബിജയ് തുപ്പിട്ട് തന്നെ എന്തോ അവിടെ കയറിയിട്ടുണ്ടോ?
ചേട്ടാ അവിടെ കാണാനില്ലെന്നാട്ടാ.
നീ എവിടെ കൊണ്ടുവച്ചാ?
ഡേയ്, നീ ഇത് എവിടെ കൊണ്ടുവച്ചാ?
ഞാൻ അവിടെ
എടാ പാസ്പോർട്ട് പുതിയ ഒരെണ്ണം എടുക്കണ എത്ര രൂപ- എന്ത് എന്ത് അവസ്ഥ ഇതാണെന്നറിയാമോ?
എത്ര രൂപയെന്നല്ല, പാസ്പോർട്ട് കിട്ടാൻ പാടാ. നമ്മളിത് പോയതിന്റെ ഇതെല്ലാം കാണിക്കണം. ഇത് എവിടെ കൊണ്ട് വെച്ചെന്നൊരു പിടുത്തങ്ങളുണ്ടാ? എനിക്ക് ഈ ട്രിപ്പ് പോയാലും കുഴപ്പമില്ല, എന്റെ പാസ്പോർട്ട് മിസ്സാവല്ലേ.
അഭിനയോ അഭിനയോ
ദുബായിൽ അടുത്ത മാസം ഷൂട്ട് എന്തുണ്ടെങ്കിൽ
എനിക്ക് പ്രൊമോഷന് പോകാനുള്ളതാണ്. എനിക്ക് ഞാൻ അതൊക്കെ മനസ്സിൽ കണ്ടാണ് നിൽക്കുന്നത്. ഇതിപ്പോ പോയില്ലെങ്കിലും പോയി ഇരുപതിനായിരം പോയെന്ന് എനിക്ക് വിട്ടാൽ മതി. പാസ്പോർട്ട് പോയാൽ തീർന്ന്. ദേ ഇവിടെ എവിടെയാണ് കൊണ്ട് വെച്ചെന്നുള്ള ചിന്തിറാ. എന്നിട്ട് അവിടെ
നീ ആലോചിച്ചാണ്ടാ, നീ എന്തോന്ന് ബോധമില്ലാതാ കാണിക്കുന്ന ബിജോയ്. നീ I D card അല്ല ഇത്, പാസ്പോർട്ടാണ്.
സാർ, ഞാൻ പിന്നെ ഇത് ഇത് ഇവന്റെ ആയിരിക്കും ഇപ്പം പറയണേക്കെ കണ്ടപ്പോ. ഇത് ശരിക്കും എടുത്തില്ലേ? പോടാ. I can't believe man. ഒരു ട്രിപ്പ് പോണു, പാസ്പോർട്ട് എടുത്തില്ല.
അത് ഇപ്പോഴും അവസാനം എന്റെ ഉണ്ടെന്നാന്ന് പറയണ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ഇരിക്കണത്.
അല്ല, ഇവ അല്ല, ഞാൻ-
സീരിയസ് സീരിയസ് ആക്കാനാണെങ്കിൽ ഞാൻ അവിടെ കുഴങ്ങി വീഴുകയെ.
മാന്യ സരസന അമ്മ, അയ്യോ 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 അയ്യോ.
ഇല്ല എടാ എന്റെ റൂമിൽ പോയിട്ടേ അവിടെ സുബിഞ്ഞാന്റെ പാസ്പോർട്ട് ഇരിക്കണം നോക്കിയാണ്.
എന്റെ ഞാൻ കൊണ്ട് തന്നില്ലേ?
തന്നു തന്നു, ഞാൻ തന്നെ എടുത്ത് കൊടുത്തത്.
കൊടുക്കാൻ ചെയ്തല്ലേ?
ഓ
ഞാൻ ഇന്നലെ എന്തോ ഫോട്ടോ അയച്ചു തന്ന പാസ്പോർട്ടിന്റെ.
ഞാൻ എന്ത് എന്ത് ചെയ്ത്, എടാ എന്റെ ഇവിടെ ഇരിപ്പുണ്ട്, നീ ബാഗ് ബാഗ് ഞാൻ ബാഗ് പാക്ക് ചെയ്തില്ല ആ സമയം. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ ഇതെടുത്ത് ഈ ചെറിയ ബാഗിൻ്റെ അകത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇതും എൻ്റെ കാ കാർഡ് കൂടി എടുത്ത് ഞാൻ അതിൻ്റെ അകത്ത് വെച്ചിട്ട് കാർ ഹോൾഡർ എടുത്ത് വെച്ചിട്ട് പറഞ്ഞെടാ ടാർസൻ്റെ നിന്റെ ബാഗിൻ്റെ അകത്ത് വെച്ചോ, അല്ല അനീഷിൻ്റെ കൊടുക്കാൻ പറഞ്ഞു.
ഏ
അവൻ്റെ ചെറിയ ബാഗ് ഉണ്ടല്ലോ, ചിലപ്പോൾ ഇനി എങ്ങനെ ഞാൻ ഡ്രോയർ വെച്ച് മറന്നു പോകാതിരിക്കാൻ വേണ്ടി ഞാൻ ഇവൻ്റെ അടുത്ത് കൊടുത്ത്. ആ കൊടുത്തവനാണ് ഈ ഇരിക്കുന്നത്.
ഇല്ലേ?
എന്റെ തന്നില്ലേ?
നിന്റെ ബാഗ് ഒന്നും കൂടെ ചെക്ക് ചെയ്തേ, ബാഗ് ഒന്നും കൂടെ ചെക്ക് ചെയ്തേ.
ബാഗ് ഇല്ലാട്ടെ, ബാഗ് നോക്കൊന്നുമില്ല.
ഞാൻ റൂമിലും ഇല്ല, സച്ചിൻ്റെ വീട്ടിലില്ല. ഇത് പാസ്പോർട്ട് എവിടെ പോയി? എവിടെയെങ്കിലും വഴിയിൽ കൊണ്ട് കളയാടാ. ഈ പാസ്പോർട്ടൊക്കെ ആരെങ്കിലും കിട്ടിയാ
അല്ല നീ ഒന്ന് ആലോചിച്ച്, ഇവന്റെ വീട്ടിൽ നിന്ന് എടുത്തു, എന്റെ എവിടെ വെച്ചു?
കോപ്പ് കിട്ടല്ല. ഡേയ് അനീഷ, ആരെങ്കിലും വിളിച്ച് എടാ നിങ്ങൾ ഏത് ഹോട്ടലിലെ കാര്യം പറയാം, അവിടെ എവിടെയെങ്കിലും തിരക്കി തീർറാന്ന്. അണ്ണാ ഈ ട്രിപ്പ് പോയില്ലെങ്കിലും കുഴപ്പമില്ലണ്ണാ. എനിക്ക് അടുത്ത മാസം മറ്റേ പ്രൊമോഷന്റെ ഭാഗമായിട്ട് രണ്ടു മൂന്ന് സ്ഥലത്ത് പോകാനുണ്ട്.
എടാ എൻ്റെ റൂമിൽ തന്നെ നോക്കാൻ പറ്റും, ഇതെല്ലാം ഫുള്ള് അടുക്കി പറക്കി ഇല്ലിട്ടല്ലേ സാമാനങ്ങളെല്ലാം എടുത്ത് വെച്ച് നോക്കിയത്. അവിടെ എൻ്റെ എൻ്റെ റൂം ആയിരിക്കാൻ പറ, ഏത് റെക്ലൈനറിന്റെ ഇടയിൽ വല്ലതും നോക്കാൻ പറ. റെക്ലൈനറാ കംപ്ലീറ്റ് അവിടെ അവിടെ എവിടെയെങ്കിലും നോക്കാൻ പറ. അതിന്റെ ഇടയിൽ എവിടെയെങ്കിലും തന്നെ കാണും. നീ അതിന്റെ പുറത്തല്ലേ നല്ല വീഡിയോ എടുത്ത് ഷൂട്ട് ചെയ്തോണ്ടിരുന്ന ആട്.
എടാ സജ്ജൻ റൂമിലാ മറ്റേ റിക്ലൈനറിന്റെ ഇടയിലാ അവിടെ കട്ടിൽ എവിടെയും കിടക്കണം നോക്കിയാണ്ടാ. ഓ പെട്ടെന്ന് നോക്ക്.
നീ ഇറങ്ങണേന് തൊട്ട് മുമ്പ് ഒന്ന് ചെക്ക് ചെയ്യണ്ടടാ, വേറെ ഒന്നും ചെക്ക് ചെയ്യണ്ട. പാസ്പോർട്ട് കൊണ്ടാന്ന് ചെക്ക് ചെയ്യണ്ടേ. ട്രിപ്പ് പോകുമ്പോ അതല്ലേ മെയിനായിട്ട് നോക്കാനുള്ളൂ.
അതെന്താ അത് വേറെ കേസിന്. ഇനി ഇത് ഇത് തിരിച്ച് കിട്ടാൻ എന്ത് പാടെന്നറിയാമോ? നീ എടുത്ത് അപേക്ഷിച്ച് അപ്ലൈ കൊടുത്ത് അക്ഷയയിൽ പോയി അപേക്ഷയൊക്കെ കൊടുത്ത് എടുക്കുമ്പോ മൂന്ന് ദിവസമോ പ്രൊമോഷനും കഴിഞ്ഞ് ടാറ്റയും ബൈയൊക്കെ പറഞ്ഞ് വരുമ്പോ കാണാം. ഞാൻ ഞാൻ ആദ്യം വിചാരിച്ച ഇവന്മാര് PRANK കാണിക്കണമെന്ന് വിചാരിച്ചേ.
ഹലോ, ആ അവിടെ ഉണ്ടെന്ന്.
ഉണ്ടാ? ആ
ആ പോ പോ പോയെടു പോ.
എവിടെ
എടാ എടാ വഴിമീനായിട്ട് വിളിച്ച് ഇങ്ങോട്ട് വരാൻ കൊണ്ടുവരാൻ പറ്റുമോ ഇവിടെ എറണാകുളത്ത്?
കഴക്കൂട്ടത്ത് കൊണ്ടുവരണമെങ്കിലേ പറയണേ, എറണാകുളത്ത് എടുത്തോണ്ട് വരാം.
എടാ നോക്കടാ സഞ്ജു, അത്യാവശ്യമായിട്ട് വാടാ.
അത്യാവശ്യമൊന്നുമില്ല,
ഒരത്യാവശ്യമില്ല
ട്രിപ്പ് പോകണം.
ഒരത്യാവശ്യമില്ല, ഒമ്പത് മണിക്ക് കൊണ്ടുവന്നു അതിന്ന്. എടാ അവിടെ നിന്ന് ഏതെങ്കിലും ട്രെയിനിൽ കയറി കൊണ്ടുവരാൻ പറ, ആരെങ്കിലും കൊടുത്തു വിടാൻ പറ. പരിചയമുണ്ടെങ്കിൽ ബസ്സിലോ ട്രെയിനിലോ. ട്രെയിനാണ് ഏറ്റവും ബെസ്റ്റ്. നോക്ക്.
ഇപ്പോഴെങ്കിലും ചോദിച്ചത് നന്നായി.
കൊണ്ടുവരും ആരെങ്കിലും? കൊണ്ടുവരുമെങ്കിൽ പാക്ക് ചെയ്യാം, അല്ലാതെ ഞാൻ തന്നെ ബാഗും പാക്ക് ചെയ്ത് ഇവിടെ ഇരിക്കണം.
എവിടാ
അല്ല നീ എന്തായാലും ബാക്കി.
ട്രെയിൻ കിട്ടുമെന്നാ ഞാൻ നോക്കട്ടെ ഒരു മിനിറ്റ്.
എനിക്ക് തോന്നല്ലെണ്ണ എത്തുമെന്ന്.
അല്ല അതൊക്കെ എത്തും, ഇതൊക്കെ എത്തും. പിന്നെ അഞ്ചു മണിയാകുമ്പോ എത്തും.
ട്രെയിനോ ട്രെയിനോ ട്രെയിൻ.
എടാ വേർ is my train ഉണ്ടാ, അതില് അഞ്ചു മണിക്ക് ഇവിടെ എത്തുന്ന ട്രെയിൻ നോക്കി എടുത്തോ. നീ എന്തായാലും ബാക്ക് ചെയ്ത് ഡ്രസ്സൊക്കെ എടുക്ക്,
ആദ്യം ആരെങ്കിലും കൊണ്ടുവരുമോ നോക്കട്ടെ.
അത് കൊണ്ടുവരും.
ആരോ ബില്ലിങ് അല്ലേ ഇപ്പൊ?
അല്ല അത് കൊണ്ട്
അല്ല സാധനം അവിടെ ഉണ്ടെന്ന് അറിയില്ല. അത് തന്നെ കുഴപ്പമില്ല, നിങ്ങൾ പോയിട്ട് വരീണ്ടാ. ഇരുപത് രൂപയല്ല, അത് ഞാൻ പോയെന്ന് വെച്ചോളാം.
മറ്റേ ലാഭ.
രാപ്പാല മമ്മൂട്ടി കളിയാണ്.
അല്ലാതെ വേറെ എന്തോന്ന് പറയാ, അങ്ങനെങ്കിലും സമാധാനിക്കട്ടെ.
ഒരു രൂപ ചെറുക്കൻ ആവശ്യമില്ലാതെ കളയാതെ ജീവിക്കണവനാണ്.
കൊല്ലത്തുള്ള ടാർസായി.
അൺനെസസറി ആയിട്ട് ഒരു രൂപ പോലും ചെലവാക്കാത്ത ചെറുക്കനാണ്.
എടാ, ഒരാളെ സാധനം നിന്റെ കയ്യിൽ തന്ന ആ നിന്റെ ഉത്തരവാദിത്വമാണ് ഒരു സാധനം ഇവിടെ കൊണ്ട് എത്തിക്കാന്ന് പറഞ്ഞ, മനസ്സിലായ? അത് നീ നീ എന്തോടാ കളിയാണ് കൊച്ചു പിള്ളേ, നിനക്ക് പത്ത് പത്തൊമ്പത് പത്തൊമ്പത് വയസ്സായില്ലേ?
എടേ, ഇനി ടിക്കറ്റ് ടിക്കറ്റ് നാല് മണിക്കേ ഉള്ളൂ.
ഏ
നാല് മണിക്കുള്ള ട്രെയിനിന് ടിക്കറ്റ് ഉള്ളൂ.
എടാ അതല്ല, ആരെങ്കിലും അല്ല ടിക്കറ്റ് നോക്കണ്ട.
ട്രെയിനുണ്ട്, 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 മൂന്ന് മണിക്കുണ്ട്. ഏഴര ആകുമ്പോൾ ഇവിടെ എത്തും. പക്ഷേ വേറെ ട്രെയിനൊന്നുമില്ല.
അയ്യോ അത് പറ്റില്ല.
പന്ത്രണ്ട് നാൽപ്പതിനുള്ള ട്രെയിൻ അത് കഴിഞ്ഞു.
ഏഴരക്ക് ഇവിടെ നിന്ന് സാധനം അവിടെ ട്രെയിൻ ലേറ്റ്.
അല്ല എടാ, ഫ്ലൈറ്റ് എത്ര രൂപ? ഫ്ലൈറ്റ് എത്ര രൂപ അവിടെ?
ഫ്ലൈറ്റ് എത്ര മണിക്കാ?
നാല് രൂപ, നാലായിരം രൂപ.
അല്ല, ഫ്ലൈറ്റ് എത്ര രൂപ അവിടെ കൊച്ചിന്ന് ഇവിടെ വരെ വരെ
ഫ്ലൈറ്റ് ഒന്നും പറ്റില്ല. നീ എന്താ ഈ പറയണത്?
ഫ്ലൈറ്റ് കിട്ടൂലേ?
ഏയ് അതിലും ഭേദം നീ പിന്നെ പട്ടായ പോവാതിരിക്കണം, ഒരിക്കൽ കൂടെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കണതാണ്.
അല്ല, പത്ത് ചിലപ്പോ നാലായിരം രൂപ കിട്ടൂലടാ. അല്ല, അവന്റെ പുള്ളിയുടെ പൈസ ഉണ്ട്, ആ പൈസക്ക് എടുത്താൽ മതി.
ഒരു മിനിറ്റ് ഇപ്പം പറഞ്ഞുതരാം.
തെറ്റുകാരൻ അവനാണല്ലോ. ഒന്നും അറിയാതെ ഇരിക്കണമെങ്കിൽ പേര് കിഞ്ചോ.
എടുത്തായിരുന്നാട്ടെ.
അത് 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 കുറച്ച് ഉത്തരവാദിത്തക്കുറവാണ്.
ആ സ്ഥിരം ക്ലീശ എടിച്ചേഞ്ഞ.
കണ്ടിട്ടാണെങ്കിൽ ഒന്നും പറയാനും തോന്നല്ല.
പറയണ്ട, കണ്ണടച്ച് കവാലത്തി ഒരെണ്ണം കൊടു.
എന്തിന്?
അല്ലാതെ ഇപ്പൊ എന്തിനാ പറയാ?
ഒമ്പതായിരുന്നു.
എനിക്ക് വേറെ പാൻറ് ഇന്ന് കരിയുമെന്ന് തോന്നുന്നു. കരിയോ?
പന്ത്രണ്ട് നാൽപ്പത് കഴിഞ്ഞാൽ മൂന്ന് മണിക്കേ ഉള്ളൂ.
അതല്ലേ ഞാൻ പറഞ്ഞ.
നടപ്പുള്ള കാര്യല്ല അണ്ണാ, അത് വിട്, അത് വിട്ടോ.
ആ ഫ്ലൈറ്റ് ഉണ്ട്.
ഫ്ലൈറ്റ് ഫ്ലൈറ്റ്
എടാ ആരെങ്കിലും പരിചയം ഉണ്ടെങ്കിൽ ഒന്നുമില്ല.
ആ, എട്ട് പത്ത്.
ആരാ വിളിക്കും?
പന്ത്രണ്ട് നാൽപ്പത്
എന്റെ കാറിരിപ്പുണ്ട്, ആരെങ്കിലും ഒട്ടിക്കറിയുണ്ടോ?
ഒന്ന് രണ്ട് മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയാൽ കൂടെ.
എടാ ഫ്ലൈറ്റ് ഉണ്ട്, നാൽപ്പത്തേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് രൂപ.
മലയാളം ഞാൻ പറഞ്ഞ
കൊച്ചി വരെ, കൊച്ചി വരെ, ഏ കൊച്ചി വരെ,
നാപ്പത്തേഴായിരം
ഓ ഓ
ഏ
എടാ ഇതല്ല ഞാൻ പറഞ്ഞത് നിന്റെ അടുത്തൊക്കെ. ഇതിലും ഭേദം അവിടെ ടിക്കറ്റ് എടുക്കണ.
കൊച്ചി വരെ പറഞ്ഞാൽ നാപ്പത്തേഴായിരം രൂപ.
ആ ഇപ്പൊ എടുക്കണത് ഇപ്പൊ ഇന്ന് ഉച്ചയ്ക്ക്
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഏഴായിരത്തി തൊള്ളായിരത്തിനുണ്ട്. പക്ഷേ നമ്മുടെ ടൈമിനില്ല. എട്ട് പത്ത് പി എം, എട്ട് മുപ്പത് പി എം, ഏഴ് മുപ്പത്തഞ്ച് പി എം, ഏഴ് മുപ്പത്തഞ്ച് പി എം.
വൺ അവർ കൊണ്ടെത്തും.
വൺ അവർ കൊണ്ട് എത്തും. പക്ഷേ കാര്യമില്ലല്ലോ.
പുള്ളിയുടെ പൈസ എടുത്ത് അങ്ങ് വാങ്ങിക്കുക, അല്ലാതെ എന്താ ഓർഡർ ചെയ്തോളൂ.
നാപ്പത്തേഴായിരം രൂപ.
നാപ്പത്തേഴായിരം രൂപ തലയ്ക്ക് കൊടുക്കും.
നാൽപ്പത് ഏഴായിരം രൂപ.
നാൽപ്പത്തേഴായിരം രൂപയും എന്ത് നടപടിയില്ല.
എടാ, എൻ്റെ കാർ അവിടെ ഉണ്ട്, ആരേലും ഉണ്ടാന്നോ ഇല്ലെങ്കിൽ അതെടുത്തിട്ട് കാർ എടുത്തോ.
നിന്റെ കാർ നീ എന്ത് ഉത്തരവാദിത്തത്തിൽ ഇവന്റെ കൂട്ടുകാരുടെ അടുത്ത് കൊടുക്കും?
ഓ, അത് ശരിയാണല്ലോ.
എടാ മൂന്ന് മണിക്കേ ട്രെയിനുള്ളൂ.
മൂന്ന് മണിക്കൊന്നും
ആ മൂന്ന് മണിക്കുള്ള ട്രെയിൻ ഇവിടെ എത്ര മണിക്ക് എത്തും?
ഏഴ്
മൂന്ന് മണിക്കൂർ ഏഴേ കാല് കാണിക്കണ. എങ്ങനെ പോയാലും എട്ട് മണിക്കകത്ത് എത്തും.
എട്ട് മണിക്ക് എത്തും.
നടക്കൂല.
ഫ്ലൈറ്റ് എത്ര മണിക്കാ?
എട്ട് മണിയോളം ഇവിടെ സാധനം വാങ്ങിച്ചിട്ട്
പതിനൊന്നരയ്ക്ക് ഫ്ലൈറ്റ്.
പതിനൊന്നരക്കാ?
ആ മൂന്ന് മണിക്കൂർ മുമ്പ് നമ്മൾ കയറണം.
കേറണ്ടേ അല്ലേ?
പതിനൊന്നരക്കാണെങ്കിൽ എട്ട് മണിക്ക്
എട്ട് മണിക്ക് നമുക്ക് ചേട്ടാ ഇവിടെ നിന്ന് നെടുമ്പാശ്ശേരി പോണം.
അണ്ണാ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് വീണ്ടും നമ്മൾ ആലുവ പോണ്ടേ?
നെടുമ്പാശ്ശേരി അല്ലേ?
നെടുമ്പാശ്ശേരി എത്ര? ഇവിടെ നിന്ന് എങ്ങനെ പോയാലും ആ ബ്ലോക്കിൽ ഒരു മണിക്കൂർ എടുക്കും.
ഒരു മണിക്കൂർ
എത്തൂല.
എത്തില്ല.
എട്ട് മണിക്ക് ഇവിടെ എത്തിയിരുന്നാലും ഒമ്പത് മണിയാവും. ഒമ്പത് മണിക്ക്
ഇനി അതല്ലെങ്കിൽ ബെസ്റ്റ് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവിടുന്ന് ഇപ്പൊ ബസ്സിൽ ആരെങ്കിലും കൊടുത്തു വിട്ടു കഴിഞ്ഞാൽ എത്തും. ഇപ്പൊ അഞ്ചു മണിക്കൂർ മതി. ഇവിടെ എത്തുമ്പോ എങ്ങനെ പോയാലും ഒരു ഏഴ് മണിക്ക് മുന്നേ എത്തും.
അത് ശരിയാ.
ബസ്സിൽ ബസ്സിലെങ്കിലും കൊടുത്തു വിടും. ബസ്സിൽ അവിടുന്ന് ആരെങ്കിലും, എടാ സമയങ്ങളല്ലേ, ആരെങ്കിലും വിളിച്ച് പറഞ്ഞ് ബസ്സിൽ കൊടുത്തു വിടുക. പോക്ക് നടക്കണം.
അല്ല ഞാൻ അല്ലെങ്കിൽ അവൻ അവൻ തന്നെ പോയി എടുത്തിട്ട് വാ.
അത് ഇവൻ പോയിട്ടൊന്നും ചുമ്മാ നീ എന്തോന്നാ ഒരു ഇവിടുന്ന് മൂന്ന്
ഇവിടുന്ന് മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ അങ്ങോട്ട്.
അവൻ വരണ്ട.
മണിക്കൂർ ഇവനും പോക്ക് നടക്കൂല.
അല്ല അവ അവൻ കാരണം ടാർസൻ വരാൻ പറ്റില്ല, അവനും വരണ്ട.
ആ വരണ്ട ഓക്കെ. പിന്നെ ഇവൻ വെറുതെ അതുവരെ പോയിട്ട് പിന്നെ
ആ അപ്പൊ അവിടെ പോയിട്ട് അവിടെ ബാഗ് പെട്ടി എടുത്തോണ്ട് പോട്ട്, അതല്ലേ ഉള്ളത്.
എടാ, ആരെ- ആരെങ്കിലും വിളിച്ചു പറഞ്ഞേ.
ചേട്ടാ ഫോട്ടോ കോപ്പി വെച്ച് കയറാൻ പറ്റൂലല്ലേ?
ഏ പാസ്പോർട്ടോ
എന്ത് മറ്റേ ഇന്റർനാഷണല് ഇതിൽ പോകാനായിട്ട് ഓഫീസ് കയറാനാ
പിടിച്ചകത്തും കൂടെ ഇടും.
പിടിച്ച. എടാ ആരെങ്കിലും വിളിക്കടാ, വിളിച്ചിട്ട് ഇപ്പൊ ബസ്സിൽ കയറ്റി വിട്.
എനിക്ക് ഇപ്പൊ ഒരു കൂട്ടുകാരന്മാരും ഇല്ലടാ ഒരാവശ്യത്തിന്.
ഇല്ല
അവന്റെ ആവശ്യത്തിനാണെങ്കിൽ വരുള്ളൂ.
ഇപ്പൊ വിട്ടാ ടാർസിന് വരാൻ പറ്റും. സമയം കളയല്ലേ, ഇപ്പൊ വിട്ടാ.
സമയം പോകും തോറും. നീ എന്തിനാടാ അച്ചു അവന്റെ കൊടുത്ത? അവന്റെ ഇത് അറിഞ്ഞൂടെ എനക്ക്? ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത
ചേട്ടാ കയ്യിലെടുത്ത് ഇങ്ങനെ വച്ചു കൊടുത്ത്, ഇങ്ങനെ വച്ചു കൊടുത്ത് കയ്യിൽ. ഞാൻ മറന്നു പോകാതിരിക്കും, എൻ്റെ അതിൻ്റെ അകത്താണ് ഇരുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്ത്, എൻ്റെ അലമാരയുടെ ഡ്രോയ്ക്കകത്തും ടാർസൻ്റെ ഞാൻ കളഞ്ഞ മാതിരി കാറിൽ നിന്ന് എടുത്ത് എൻ്റെ അതിൻ്റെ ഈ കയ്യിലെടുത്ത് വെച്ചെടുത്ത സാധനമാണ് എൻ്റെ.
ആകർഷന്റെ കൊടുത്താ മതിയായിരുന്നു.
മതിയായിരുന്നു. ഇവ ആ സമയത്തില്ലായിരുന്നു. ഞാൻ പറഞ്ഞ ബിജോയ് ഭദ്രമായിട്ട് കൊണ്ട് വെക്കണേടാ, എൻ്റെ അല്ല ടാർസൻ്റെ ആണേ.
അയ്യയ്യോ എടാ സമയങ്ങളല്ലേ ചുമ്മാ നമ്മൾ
ഞാനാണെങ്കിൽ ഒരാഴ്ചയായിട്ട് വിളിക്കാൻ ചെയ്യണ, പാസ്പോർട്ട് എടുത്ത് വെക്കണടാ, എടാ പാസ്പോർട്ട് എടുത്ത് വെക്കണടാ.
ഇത് ഇതെന്താ ബിനോയ, ഒരു ബിനോയ്, ഇതിലെന്താ പ്രശ്നം അറിയാമോ?
രാമനോട്
നമ്മളിപ്പോ ഈ കളയണ ഓരോ സമയവും വരാൻ ലേറ്റാ, നടപടിയല്ല.
ഹലോ, എടാ വഴിമ്പി ഇങ്ങോട്ട് വരാക്കോന്ന് ചോദിച്ചാണ്.
ഇവിടെ ഇവനാരും ഇവര് ശരിക്കും കൂട്ടുകാരന്മാരാരും ഇല്ലേ? ഞാൻ പോകുന്ന നാട്ടിൽ പോലും വിളിച്ചു പറഞ്ഞ അപ്പം എടുത്തോണ്ടൊരു ആൾക്കാരുണ്ട് അവിടെ.
എടാ വഴിമ്പിയിരുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുമെന്ന് ചേറാ, ബസ്സിലാ ട്രെയിനിലോ അല്ല. എടാ ട്രെയിനില്ല,
ഇവൻ അനിയില്ലടാ, ഒരു അനിയില്ലേ?
ട്രെയിനില്ല. ഓ പെട്ടെന്നോ പെട്ടെന്നോ.
അനീഷിന്റെ ഈ സമയം എടുക്കാൻ പറ്റില്ലെന്ന് എന്ത് ചെയ്തേ അനീഷിന്?
ഞാൻ എന്റെ ഭാര്യയെങ്കിലും കുറച്ച് ഇങ്ങോട്ട് വിടാം. ഞാൻ പറഞ്ഞ നീ ഒരു കാര്യം ചെയ്യ്, ബസ്സിൽ കയറിയാ ബാക്കി നോക്കാന്ന് പറഞ്ഞു.
ഞാൻ ചെവിക്കല് മുളക്കൊറ കൊടുത്തേനെ.
ഒരു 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 വലിയ പാക്കറ്റ് കിൻഡർ ജോയ് മാറ്റി കൊടുക്കും.
ആ
സോൾവ് സോൾവ്.
സോ
അതാണ് പറയണ ഒരു കല്യാണമെങ്കിലും കഴിക്കുക, പ്രായമായില്ല, പാസ്പോർട്ട് എടുത്തോണ്ട് ആളായത്.
ഞാൻ ഇപ്പൊ കല്യാണം കഴിച്ചാൽ എന്റെ ഭാര്യ ചിറകിലിരിക്കുകയല്ലേ,
കല്യാണം കഴിക്കാതെ
ഏ ഏ
അതുവരെ എങ്ങനെ എത്തിക്കും സാധനം?
എടാ അതല്ല, ടാർസന്റെ തായ്ലാൻഡിൽ പോയിട്ട് നല്ലൊരു പെണ്ണെ നോക്കി കെട്ടിക്കാന്ന് പറഞ്ഞാണ് ഞാൻ ഇരുന്നത്. അവരൊരു പെണ്ണെ കണ്ട് നമ്മള് സെറ്റ് ചെയ്ത് തായ്ലാൻഡിലുള്ള തന്നെ.
തായ്ലാൻഡും ഇല്ല.
ചാ ചാ ചാ.
ചോ സുബട്ടിക്കാ സുബിനിക്കാ.
ഒന്നുമില്ല. എടാ ബിജു, എടാ എവിടെയെങ്കിലും എടുത്ത് വെച്ചിരിക്കണ അവിടെ ഇരിക്കണല്ലേ? ഓ
ഞാൻ പറഞ്ഞ ഈ സമയം കളയല്ലേ.
അവിടെ ഇല്ലെന്ന് ആദ്യം പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ഇവന്റെ കയ്യിൽ തന്നെ ഉണ്ടെന്നാ വിചാരിച്ചത്. അവിടെ ഇരിക്കണം എന്ന് പറയുമ്പോ ആ പ്രതീക്ഷയും പോയി.
അല്ല, നമ്മ- ഈ സമയം കളയല്ലേ. ഞാൻ ഇപ്പോഴും പറഞ്ഞ ആരെങ്കിലും കൊടുത്ത് വണ്ടിയിൽ കയറ്റി വിട്ടു കഴിഞ്ഞാൽ നടക്കുന്നു. ഇപ്പൊ നടപടിയാവും.
അല്ല, അതിപ്പോ സഞ്ജു ഇപ്പൊ വിളിക്കാൻ പറഞ്ഞു.
ഇപ്പൊ എത്ര മണിയാണ്? കറക്റ്റ് എത്ര മണിയാണ്?
ഒന്നര മണിയായി. രണ്ട് മണിക്ക് മുന്നേ അവിടെ നിന്ന് കേറിയില്ലെങ്കിൽ
നടക്കൂലണ്ണ. ഇവന്റെ കൂട്ടുകാരെ അവന് ആ വീട്ടിൽ പോകാൻ തന്നെ
കൊറേ കൊറേ കൂട്ടുകാരന്മാരുണ്ട്.
അത് കഴിഞ്ഞിട്ട് ബസ് സ്റ്റാൻഡിൽ പോകണമെങ്കിൽ ആ ട്രാഫിക്
പക്ഷേ രാത്രി രണ്ട് മണി കഴിയണം കൂട്ടുകാരന്മാരെ വെളിയിറങ്ങണമെങ്കിൽ. കാരണം അവന്മാര് ഉറങ്ങണ രാവിലെ അഞ്ചു മണിക്കാണ്, അഞ്ചു ആറ് മണിക്കൊക്കെ.
ജിനോയെ
അണ്ണാ ബസ് വഴി ബസ്സിൽ ഇവിടെ എത്തണമെങ്കിൽ ഏഴ് മണിക്കൂർ എടുക്കും ട്രിവാൻഡ്രത്ത് നിന്ന്.
ഏഴ് മണി, ആ ഏഴ് മണിക്ക് എത്തിയാൽ മതി. നമുക്ക് എട്ട് മണിക്ക് അവിടെ എത്താം.
ഏഴ് മണിക്കൂർ എടുക്കും അണ്ണാ ബസ്സിലാ ഈ സമയത്താ.
അഞ്ചു മണിക്കൂർ എന്തായാലും, അഞ്ചു മണിക്കൂർ കൂടുതൽ എന്തായാലും.
അഞ്ചു മണിക്കൂർ കൂടുതൽ അണ്ണാ ട്രെയിനിൽ നാലര മണിക്കൂറാണ് ട്രാഫിക് ഇല്ലാത്ത ട്രെയിനില്.
അല്ലടാ,
അണ്ണാ ഞാൻ ബസ്സിൽ വന്നിട്ടുള്ളല്ലേ ഈ ടൈമില്. ഈ റോട്ടിൽ കൂടെ ഓടി എത്തൂല.
അഞ്ച് മണിക്കൂർ മിനിമം.
ട്രിവാൻഡ്രം സിറ്റിന്ന് ട്രിവാൻഡ്രം സിറ്റിന്ന് നിങ്ങൾ നോക്ക്, അല്ലെങ്കിൽ പോയി നോക്ക്. ഞാൻ അത്രയും ടൈം എടുക്കണ ട്രെയിനിൽ യാത്ര ആക്കിയത് തന്നെ. ഏ അത് വിടടാ, അത് കാര്യമൊക്കെ ഉണ്ടാവും. ഇപ്പൊ പോവാൻ പറ്റിയില്ല, നമുക്ക് പറഞ്ഞിട്ടില്ല, അത്രേ ഉള്ളൂ. നിങ്ങൾ പോയിട്ട് വാ, കുഴപ്പമൊന്നുമില്ല. സാധനം അവിടെ ഉണ്ടല്ലോ, അതറിയാ മതി. ഞാൻ ആവശ്യമില്ല എന്ന് പറയാം.
ഇപ്പൊ തരും.
എടാ ഇത് ഇവ ഇവ ഇവന്റെ കയ്യിലുണ്ടാ, ഇവൻ ചുമ്മാ പ്ലേ ചെയ്യാനാണെന്ന് തോന്നുന്നു എനിക്ക്.
അല്ല അവിടെ ഇരിക്കണം എന്ന് പറയല്ലോ.
പിന്നെ ഇവൻ ചിരിക്കണ എന്തിനാ?
നിങ്ങൾ കൊണ്ട് പോ. നിങ്ങളെന്നെ PRANK ചെയ്യാൻ നോക്കണല്ലേ? എല്ലാരും കൂടെ എന്നെ PRANK ചെയ്യാൻ നോക്കിയല്ലേ? എന്നിട്ടാ? എന്നിട്ട് ഞാൻ വിചാരിച്ചു എന്തായാലും പറയുന്നു, കരയാൻ പോലും ഇങ്ങനൊന്നും പറയണടാ.
പിന്നെ അങ്ങനെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ദേ ഇവ അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞ അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി.
ഡേയ്, ഡേയ്, ടാർസനെ വെച്ചത്
അത് പകുതി കൂടുതലായോ ഫോണിൽ സംസാരിച്ചപ്പോ.
നീ ആ വീഡിയോ ഞാൻ ഫുൾ ടൈം ചിരിച്ചു, ഇവന്റെ ആ എക്സ്പ്രഷൻ കണ്ടിട്ട് ചിരിച്ചു.
പക്ഷെ അത് അല്ല, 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 അല്ല.
അണ്ണാ, പോണ്ട അടിച്ച്. പരിപാടിയാണ്. എന്ന് സമ്മതിച്ചരുത്.
വീഡിയോ ഉണ്ട്, വീഡിയോ ഉണ്ട്.
നീ ഒന്നും പണയണ്ട.
ഗൈസ്, ഇതൊരു PRANK ഷോ ആയിരുന്നു.
ഇങ്ങനെ എന്റെ അടുത്ത് ദേഷ്യപ്പെട്ടില്ല, ഞാൻ ഇപ്പൊ ദേഷ്യപ്പെട്ട് പൊട്ടിത്തെറിക്കും.
പക്ഷേ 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 സീരിയസ് ആയിട്ട് PRANK ആയതായിരുന്നു അറിയാമോ? വഴി നന്നായി പുള്ളി.
സത്യം.
എനിക്ക് ട്രിവാൻഡ്രത്ത്
ഫ്ലൈറ്റ്.
ഇത് എവിടെ നിന്ന് വന്നെന്നോ എങ്ങനെ ഇതിൽ ഇന്നായെന്നോ അറിയാൻ വയ്യ.
ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടിരിക്കണ കേട്ടാ.
എനിക്ക് ആദ്യമേ അറിയാമായിരുന്നു ഉമ്മാരെ കയ്യിൽ
ചുമ്മാ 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 ചുമ്മാ. ഇല്ല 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 ഇല്ല
ഇല്ല, ആദ്യം അറിഞ്ഞൂടാ, ഇടയ്ക്ക് ലാസ്റ്റ് അറിയാന്ന് അറിഞ്ഞൂടാ.
ലാസ്റ്റ് നിങ്ങൾ എന്താ പറയുന്നത് പിന്നെ?
ആദ്യം ഒന്നും ഒന്നും അറിഞ്ഞൂടായിരുന്നു.
അപ്പൊ ഇത് എത്രയേ ഉള്ളൂ.
ഇവന്മാര് രണ്ടുപേരും നിൽക്കുന്ന നിപ്പ് അറിയില്ലേ?
നമ്മളാ- ഓക്കെ.
ഒന്നില്ലെങ്കിൽ നീയൊക്കെ ഒരു ഡയറക്ടറിനെ
ആ, അല്ല, എനിക്കറിയില്ലായിരുന്നു. സംഭവിച്ചെന്താ പ്രശ്നമില്ല, എനിക്കറിയില്ലായിരുന്നു. ഞാൻ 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 PRANK പോരെ.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്തൊരു വീഡിയോ വരാം. നമ്മൾ നമ്മൾ ട്രിപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അടുത്ത തൊട്ടായിരിക്കും നമ്മൾ ട്രിപ്പിന്റെ കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത്. അപ്പോൾ ബൈ ഗൈസ്, ലവ് you.